ഇന്നും ഒരു റമദാൻ സ്നാക്കാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇഫ്താറിന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ബ്രെഡും ചിക്കനും ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്, ബ്രെഡ് ഷവർമ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ ബ്രെഡ് ഷവർമ എങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. സാധാരണ നമ്മൾ ഷവർമ ഉണ്ടാക്കുമ്പം ചിക്കൻ്റെ ഫില്ലിങ് ഉണ്ടാക്കുമല്ലോ, അതേപോലെ തന്നെയാണ് ഇതും ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ബോൺലെസ് ചിക്കൻ നന്നായിട്ട് കഴുകിയിട്ട് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു പീസ് ബോൺലെസ് ചിക്കൻ മതിയാവും ഒരുപാട് പേർക്കുള്ള സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഹോൾ സ്പൈസസ് വേണം. അതായത് വലിയ ജീരകം, ചെറിയ ജീരകം, കറാമ്പട്ട, ഏലക്ക, കുരുമുളക് കുരുമുളക് എല്ലാം കുറേശ്ശെ എടുക്കുക കേട്ടോ. കൂടുതലും രണ്ട് ജീരകവും കുറച്ച് കൂടുതൽ എടുക്കുക. എന്നിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അല്ലെങ്കിൽ ഗരം മസാലപ്പൊടി എടുത്താലും മതിയാകും. എന്നിട്ട് അതിലേക്ക് ഒരു നാല് വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണോളം ചെറുനാരങ്ങയുടെ നീര് ഇതുപോലെ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് പേസ്റ്റ് പരുവത്തിലാക്കിയെടുക്കണം. അപ്പോൾ നമ്മളിപ്പോൾ ചിക്കന് മാരിനേറ്റ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു പേസ്റ്റ് വെച്ചിട്ടാണ്. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചിക്കനിൽ ഒട്ടും തന്നെ വെള്ളം ഇല്ലാണ്ട് നോക്കുക കേട്ടോ. വെള്ളം ഉണ്ടെങ്കിൽ പിന്നെ നമുക്കിത് ഫ്രൈ ആക്കി എടുക്കുമ്പോൾ ആ ഒരു കറക്റ്റ് പരുവത്തിൽ കിട്ടില്ല. ഇതിലേക്ക് ഞാൻ അല്പം ഉപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ, ഒരുപാട് ഉപ്പ് ചേർക്കണ്ട. എപ്പോഴും സ്നാക്സൊക്കെ റെഡിയാക്കുമ്പം കുറഞ്ഞ ഉപ്പിൽ വേണം തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനത് ഉടനെ തന്നെ ഫ്രൈ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഒരു പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് നമുക്ക് ഒലീവ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഒലീവ് ഓയിൽ ഉണ്ടെങ്കിൽ ആ ഒരു ഷവർമയുടെ ശരിക്കുള്ള ടേസ്റ്റ് ഉണ്ട് വരുള്ളൂ. അപ്പോൾ ഒലീവ് ഓയിൽ ഇല്ലാന്നാണെങ്കിൽ സാധാ കോക്കനട്ട് ഓയിലോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് തീ നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഈ ചിക്കൻ ആദ്യം ഒന്ന് ഫ്രൈ ആക്കി എടുക്കാൻ. ഞാൻ ഹോം മെയ്ഡ് ഷവർമയുടെ റെസിപ്പിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാലേ നമുക്ക് ആ ഒരു ഷവർമയുടെ ടേസ്റ്റ് ഉണ്ട് വരുള്ളൂ. പിന്നെ ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരുള്ളൂ, ചിക്കനിൽ നന്നായിട്ട് മസാല ഒക്കെ പിടിക്കുള്ളൂ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ കുറച്ച് നേരം ഒന്ന് കരിയരുത് കേട്ടോ, കുറച്ച് നേരം ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക ചിക്കന്. അപ്പോഴേക്ക് നമുക്ക് ഇതിലേക്കുള്ള ബാക്കിയുള്ള ചേരുവകളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ചെറിയൊരു പീസ് സവോള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ചധികം ക്യാബേജ്, അതൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. നമ്മളിതിലേക്കുള്ള ഫില്ലിങ് ബ്രെഡ് ഷവർമ അല്ലേ, അപ്പോൾ അതുകൊണ്ട് ഫില്ലിങ് വലിയ പീസാക്കി കട്ട് ചെയ്യണ്ട. സാധാ ഷവർമയിൽ കട്ട് ചെയ്യുന്ന അത്രയും വലിയ പീസാക്കണ്ട, എന്നാലും ചെറിയ പീസാക്കിക്കോളൂ. പിന്നെ തക്കാളി ഒരു ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചിക്കൻ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ചിക്കൻ ഒന്ന് അടിഭാഗമൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം.
ഇനി നമുക്കിതിലേക്ക് നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ക്യാബേജ്, സവോള ഇതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. സാധാരണ നമ്മൾ ഈ ഷവർമ ഉണ്ടാക്കുമ്പോൾ ഇതൊന്നും ചൂടാക്കി എടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മളിപ്പോൾ ഇത് ബ്രെഡ് ഷവർമയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്നാക്കല്ലേ, കുറച്ച് നേരം നമുക്ക് വെക്കാനുള്ളതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. വല്ലാണ്ട് കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഈ ക്യാബേജൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കടിക്കുന്ന പരുവാവണം. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുക. ക്യാബേജ് ഇട്ട് കൊടുത്തല്ലേ, അപ്പോൾ കുറച്ചുകൂടെ ഉപ്പ് വേണ്ടി വരും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ തക്കാളി നമ്മൾ ലാസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. തക്കാളി ആദ്യം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ കിടന്നിട്ട് വാടിപ്പോവും. അപ്പോൾ അത്രയും വാടേണ്ടൊന്നും ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയാകും. അപ്പോൾ നമ്മുടെ ഫില്ലിങ്ങിൻ്റെ ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചൊരു സ്പൈസ് ഉള്ളത് നല്ലതാണ്. അപ്പോൾ ഷവർമയുടെ ഫില്ലിങ് ഫുള്ളായിട്ട് റെഡി ആയിട്ടില്ല. നമ്മുടെ ചിക്കനും ഇതൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കാനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറിയ ശേഷം ചെറിയൊരു ചൂടോട് കൂടിയിട്ട് ഒഴിച്ചു കൊടുക്കാനുള്ള സംഭവമാണ് ഇപ്പോൾ റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിപ്പം ഇവിടെ മയണൈസ് എടുക്കുകയാണ്. മയണൈസ് ഒരു ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ബ്ലെൻഡറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് വെള്ള എള്ള് വറുത്തിട്ട് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ചേർക്കുന്നില്ല, കാരണം എല്ലാവർക്കും ആ ഒരു ടേസ്റ്റ് ഇഷ്ടമാണെന്നില്ല. പിന്നെ ഒരു ടേബിൾ സ്പൂണ് മയണൈസ്, മൂന്ന് ടേബിൾ സ്പൂണും ഒരു ടേബിൾ സ്പൂണ് തൈരും പിന്നെ ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും പിന്നെ കുറച്ച് പാല്, ഒരു രണ്ട് ടീസ്പൂണ് പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഞാനിവിടെ പാല് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പാൽപ്പൊടി കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ആ ഒരു വെളുത്തുള്ളിയുടെ കുത്തുന്ന ഒരു ചൊവ മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പാല് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ആ ഒരു മിക്സ്ചർ നമ്മളിപ്പോൾ ഒരു ചെറിയൊരു ചൂടുള്ള ഈ ഒരു ചിക്കൻ്റെ മിക്സ്ചറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വീണ്ടും നമ്മൾ ചൂടാക്കി എടുക്കേണ്ട ആവശ്യമില്ല, ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഈ ഒരു മിക്സ്ചർ നമ്മളിപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ സെയിം ഷവർമേൻ്റെ ആ ടേസ്റ്റ് തന്നെ വരും, നല്ലൊരു മണമൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ ഷവർമയുടെ ഫില്ലിങ് റെഡി ആയി. ഇനി നമുക്ക് ബ്രെഡ് ഷവർമ എങ്ങനെ റെഡിയാക്കി എടുക്കാൻ നോക്കാം. വളരെ സിമ്പിളായിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ ഞാൻ കുറച്ച് വലിയ ബ്രെഡ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതുപോലെ എല്ലാ വശവും ഒരേപോലെ ഉള്ള ബ്രെഡ് തന്നെ എടുക്കാൻ ശ്രമിക്കുക, എന്നാലേ നമുക്കിത് നല്ല ഭംഗിയിൽ കിട്ടുള്ളൂ, അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഈ സൈഡ് കട്ട് ചെയ്ത് മാറ്റിയത് ഒഴിവാക്കണ്ട, നമുക്ക് ബ്രെഡ് ക്രംസ് തയ്യാറാക്കാൻ പറ്റും ആ സൈഡായിട്ട്. അപ്പോൾ ഇതുപോലെ ബാക്കി എല്ലാത്തിൻ്റെയും സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ബ്രെഡ് ക്രംസ് ആവും. ഫ്രിഡ്ജിൽ വെക്കാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ. ഞാൻ പുറത്താണ് വെക്കാറ് കേട്ടോ. ചൂടാക്കിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് വേണം പൊടിച്ചെടുക്കാൻ. അപ്പോൾ നമ്മൾ സൈഡ് കട്ട് ചെയ്തിട്ടുള്ള ബ്രെഡ് ഇതുപോലെ ട്രയാങ്കിൾ ഷേപ്പിൽ വീണ്ടും ഒന്നുകൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ജസ്റ്റ് സ്ക്വയർ ഷേപ്പിൽ തന്നെ നമുക്കതിൽ ഫില്ലിങ് റെഡിയാക്കാം കേട്ടോ. ഞാനിതൊരു ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ ചെയ്തെടുത്തുന്നേ ഉള്ളൂ.
അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിലൊക്കെ ഒന്ന് ഒട്ടിച്ചെടുക്കാനുണ്ട്. അതിന് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം മൈദയും രണ്ട് ടേബിൾ സ്പൂണ് വെള്ളം കൂടി ചേർത്തിട്ട് നല്ല തിക്കായിട്ടുള്ളൊരു പേസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട്. സാധാ വെള്ളം മതി, ചൂടുവെള്ളമൊന്നും വേണ്ട. എന്നിട്ട് ഇതിൻ്റെ സൈഡിലൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇത് ഒട്ടിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി വേറൊരു ബ്രെഡിൻ്റെ സ്ലൈസ് കൊണ്ട് ഇതുപോലെ അത് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സൈഡ് മൊത്തം നമ്മൾ സീൽ ചെയ്ത് കൊടുക്കുന്നത് ഈ ഒരു മൈദയുടെ പേസ്റ്റ് വെച്ചിട്ടാണ്. എന്നാലേ ഇത് പുറത്തേക്ക് പോകാണ്ട്, നമ്മളിത് ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്, അപ്പോൾ പുറത്തേക്ക് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ സൈഡിലൊക്കെ മൊത്തത്തിൽ ഇതിങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഒരു സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഫില്ലിങ് വെക്കുന്നതിന് മുമ്പ് ഇവിടെ വേണമെങ്കിൽ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ ഒരു ഫില്ലിങ് നന്നായിട്ട് അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്ന സമയത്ത് അതിങ്ങനെ പൊങ്ങിക്കിടക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് സൈഡിലൊക്കെ ഇതുപോലെ മൈദയുടെ പേസ്റ്റ് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് വേറൊരു സ്ലൈസ് വെച്ചിട്ട് ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കുക. സൈഡ് മൊത്തം ഒന്ന് സീൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ബാക്കി എല്ലാതും ചെയ്തെടുക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലെ സ്ക്വയർ ഷേപ്പിലും നിങ്ങൾക്ക് ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ സ്ക്വയർ ഷേപ്പിലാവുമ്പോൾ ഇതുപോലെ കുറച്ച് അധികം ഫില്ലിങ് വെക്കേണ്ടി വരും. ഫില്ലിങ് വെക്കുമ്പോൾ കുറച്ച് മാത്രം വെച്ചാൽ മതി കേട്ടോ, ട്രയാങ്കിൾ ഷേപ്പിലുള്ളതിൽ എന്നാൽ പോലും നല്ല ടേസ്റ്റ് തന്നെയാണ്. എന്നിട്ട് ഇതുപോലെ ചെയ്തെടുക്കുക. ഇതാകുമ്പോൾ നമുക്ക് ടൈം കുറേ ലാഭിക്കാം. സൈഡൊക്കെ നന്നായിട്ടൊന്ന് സീൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കണ്ടോ, ഇത്രയും ഞാനിപ്പോൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് പോലും നമ്മുടെ ഫില്ലിങ് കുറേ ബാക്കിയുണ്ട്. അപ്പം ഒരുപാട് പേർക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു സ്നാക്കാണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. പിന്നെ ഞാനിപ്പോൾ ഇവിടെ രണ്ട് മുട്ട ഇതുപോലെ കുറച്ച് ഉപ്പ് ചേർത്തിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് മുട്ടയുടെ ആവശ്യമില്ല കേട്ടോ, ശരിക്കും പറയുകയാണെങ്കിൽ ഒരെണ്ണം മതിയാകും. ഞാനെടുത്ത് കുറച്ച് കൂടിപ്പോയി. അപ്പോൾ പാന് ചൂടാക്കിയിട്ട് ഇനി കുറച്ച് ഓയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് നമുക്ക് ഇതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പം ഞാൻ രണ്ട് രീതിയിൽ ടോസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ബ്രെഡിൻ്റെ സൈഡ്, നമ്മൾ പൊട്ടിച്ചെടുത്ത സൈഡ് ഉണ്ടല്ലോ, സൈഡ് മാത്രം ഈ ഒരു മുട്ടയുടെ മിക്സ്ചറിൽ മുക്കിയിട്ട് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോഴേക്കും ആ മു അവിടെ സീൽ ചെയ്ത് പോയിട്ടുണ്ടാവും. ഒരുപാട് നേരം ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. ഒന്ന് അവിടെ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ മുട്ടയുടെ മിക്സ്ചറല്ലേ പെട്ടെന്ന് തന്നെ സീലായി കിട്ടും. പുറത്തേക്ക് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് വീണ്ടും നമ്മൾ ഇത് ബ്രെഡിൻ്റെ ഈ മുട്ടയുടെ മിക്സ്ചറിൽ മുക്കിയിട്ട് നമ്മൾ ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുക്കില്ല, അതേപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ മുട്ടയുടെ മിക്സ്ചറിൽ സൈഡ് മാത്രം മുക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇത് രണ്ടും കൂടിയുള്ള ഡിഫറൻസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ടയുടെ മിക്സ്ചറിൽ ഈ ബ്രെഡ് മൊത്തത്തിൽ മുക്കിയെടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും നമ്മുടെ സ്നാക്ക്. അങ്ങനെ മുക്കാതെ എടുക്കുന്ന ഈ ഒരു സ്നാക്കിന് അത്ര സോഫ്റ്റ്നെസ് ഉണ്ടാവില്ല. പക്ഷേ രണ്ടും നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് വല്ലാണ്ട് മുട്ടയുടെ മിക്സ്ചർ വേണ്ടെന്നാണെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ സാധാ ബ്രെഡ് ടോസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ സെയിം അതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ സൈഡ് മാത്രമേ മുട്ടയുടെ മിക്സ്ചറിൽ മുക്കിയെടുക്കുന്നുള്ളൂ, ഡിപ്പ് ചെയ്തെടുക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ രണ്ട് വശവും ഒന്ന് ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുന്നുള്ളൂ കേട്ടോ അതിൽ. അപ്പോൾ ഫസ്റ്റത്തെ രണ്ട് സ്നാക്ക് മാത്രമേ ഞാൻ മൊത്തത്തിൽ ഈ എഗ് മിക്സ്ചറിൽ ഡിപ്പ് ചെയ്തിട്ടുള്ളൂ. പിന്നെ വളരെ കുറഞ്ഞ ഫ്ലെയിമിൽ വെക്കുക, അതൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്നതാണ് ബ്രെഡ് ടോസ്റ്റ് ചെയ്യാനൊക്കെ. ഹൈ ഫ്ലെയിമിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അടിഭാഗം കരിഞ്ഞു പോകും. അപ്പോൾ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. കുറഞ്ഞ ഓയിലിൽ വെച്ചിട്ട് വേണം ഇത് ടോസ്റ്റ് ചെയ്തെടുക്കാൻ. ഒരുപാട് ഓയിലൊന്നും ചേർത്ത് കൊടുക്കണ്ട. പിന്നെ സൈഡൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ, നിർബന്ധമൊന്നുമില്ല. ഞാനിതൊരു പെർഫെക്ഷന് വേണ്ടിയിട്ട് മാത്രമാണ് സൈഡൊക്കെ അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ നമ്മളൊരു ബ്രെഡ് സാൻഡ്വിച്ചൊക്കെ പോലെയാണ്, പക്ഷേ ടേസ്റ്റ് വളരെയധികം ഡിഫറെൻ്റ് ആണ്. നല്ല ടേസ്റ്റാണ്. നമ്മൾ ഷവർമ ഒക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെ വരുന്നുണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ. ഇതിപ്പോൾ ഒട്ടും എണ്ണ ഇല്ലാണ്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. സൈഡ് മാത്രം ഈ മുട്ടയുടെ മിക്സ്ചറിൽ മുക്കിയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ടെക്സ്ചർ എന്ന് പറയുമ്പോൾ അതേപോലെ തന്നെ എന്താ പറയുക, ഒരു എണ്ണ ഇല്ലാതെ ഡ്രൈ ആയിട്ടുള്ളൊരു ടെക്സ്ചർ ആയിരിക്കും. എന്നാൽ പോലും ടേസ്റ്റ് സെയിം തന്നെയാണ്. കുറച്ചൊരു സോഫ്റ്റ്നെസ് കുറവുണ്ടാകും ഇങ്ങനെ ചെയ്യുമ്പോൾ. ഓയിലൊന്നും അധികം വേണ്ടാത്തവർക്ക് ഇതുപോലെ ഇങ്ങനെ ടോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബ്രെഡ് ഷവർമ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഫ്താർ സമയത്തൊക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. എല്ലാവർക്കും ഒരേപോലെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്ക് റെസിപ്പി കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. ട്രൈ ചെയ്തിട്ട് എനിക്ക് ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കാനും മറക്കരുത്. പിന്നെ അതുപോലെ ഹോം മെയ്ഡ് ഷവർമയുടെ റെസിപ്പി ഞാൻ പിൻഡ് കമൻ്റായിട്ട് ഇടാം കേട്ടോ, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ട്രൈ ചെയ്തിട്ടുള്ള ഒരുപാട് സ്നാക്ക് റെസിപ്പീസ് ഉണ്ട്, വെറൈറ്റി ആയിട്ടുള്ള സ്നാക്ക് റെസിപ്പീസ്. അപ്പോൾ അതൊന്നും കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കാണാം. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ പിൻഡ് കമൻറ്റൊക്കെ ആയിട്ട് ആ ഒരു അതിൻ്റെയൊക്കെ ലിങ്കുകൾ ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വേറെ നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ടോ അല്ലെങ്കിൽ വീഡിയോയുമായിട്ടോ വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ. Thank you.